തങ്ങളുടെ ഊർജ സംവിധാനത്തിന് നേരെയുള്ള റഷ്യയുടെ കടുത്ത ആക്രമണങ്ങളെ നേരിടാൻ പാടുപെടുകയാണ് യുക്രൈൻ. അതായത് യുദ്ധത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന യുക്രൈൻ നേരിടുന്ന ഏറ്റവും പുതിയ വെല്ലുവിളിയാണ് റഷ്യയുടെ ഈ ആക്രമണം എന്ന് പറയുന്നത്. ഈ വർഷം യുക്രൈനിലെ ഊർജ സംവിധാനത്തിൽ റഷ്യ നടത്തിയ പന്ത്രണ്ടാമത്തെ വലിയ ആക്രമണം നിരവധി യുക്രൈനിയൻ പ്രദേശങ്ങളിലെ വൈദ്യുതി പ്രവർത്തനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ദശലക്ഷക്കണക്കിന് സിവിലിയന്മാർക്ക് വൈദ്യുതി ഇല്ലാതാകുകയും വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടാകുകയും ചെയ്തു. ശത്രുരാജ്യം അവരുടെ ഭീകരത തുടരുകയാണ്. ഒരിക്കൽ കൂടി യുക്രൈനിലുടനീളമുള്ള ഊർജ വൻ മേഖലകൾ ആക്രമണത്തിനിരയായി എന്നത് കേൾക്കുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് അവിടെ നടക്കുന്നത്. യുക്രൈനിയൻ വൈദ്യുതി മന്ത്രി ജർമ്മൻ ഹലുഷ്ചെങ്കോ തന്റെ ഔദ്യോഗിക ഫേസ്ബുക്കിലാണ് ഇത് കുറിച്ചിരിക്കുന്നത്. നാശനഷ്ടത്തിന്റെ വ്യാപ്തി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. അതേസമയം തന്നെ രാജ്യത്തെ ജനങ്ങളെല്ലാം ഷട്ടറുകളിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇനി ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ ലക്ഷ്യമിടാൻ സാധ്യതയുള്ളതായി യുക്രൈനിന്റെ വ്യോമസേന മുന്നറിയിപ്പ് നൽകിയതിനാൽ തലസ്ഥാനമായിട്ടുള്ള കീവിലെ ഈ തെരുവുകളെല്ലാം ശൂന്യമായിരുന്നു. ആക്രമണത്തിന്റെ ഫലമായിട്ട് രാജ്യത്തുടനീളം അടിയന്തരമായി വൈദ്യുതി നിർത്തലാക്കുകയാണെന്ന് യുക്രൈനിലെ എനർജി ഗ്രിഡ് ഓപ്പറേറ്ററായിട്ടുള്ള യുക്രൈൻ എർഗോ അറിയിക്കുകയും ചെയ്തു. അതേസമയം അടുത്ത മാസങ്ങളിൽ റഷ്യയുടെ സൈന്യം യുക്രൈന് നേരെ ബോംബാക്രമണം ശക്തമാക്കുമെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. യുദ്ധം അതിന്റെ മൂന്നാം ശീതകാലത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യം വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. കഴിഞ്ഞ മാസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈന്റെ ഊർജ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് നേരെയുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്നുള്ള ഒരു ഭീഷണി മുഴക്കിയിരുന്നു. തെക്ക് പടിഞ്ഞാറൻ റഷ്യയിലെ ഒരു നഗരത്തിന് നേരെ ആറ് അമേരിക്കൻ നിർമ്മിത I T M S എന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈൻ നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകുമെന്ന് റഷ്യ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് റഷ്യയുടെ ഏറ്റവും പുതിയ ആക്രമണം യുക്രൈനിൽ അരങ്ങേറിയത്. സൈനിക ഊർജ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ വെള്ളിയാഴ്ച റഷ്യയുടെ ആക്രമണം വൻതോതിൽ രാജ്യത്ത് അരങ്ങേറിയതായിട്ട് യുക്രൈൻ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തിന് ഏത് തരത്തിലുള്ള മിസൈലുകളാണ് ഉപയോഗിച്ചത് എന്ന് വ്യക്തമല്ല. ഇതെല്ലാം നടക്കുമ്പോൾ അമേരിക്കൻ സൈനിക സ്റ്റേറ്റുകളിൽ നിന്ന് ഉപകരണങ്ങൾ പിൻവലിക്കുന്നവരും ദിവസങ്ങളിൽ യുക്രൈനിൽ നിന്ന് അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ സഹായ പാക്കേജ് അമേരിക്ക പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുമ്പോഴേക്കും യുക്രൈനെ ശക്തമായിട്ടുള്ള നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് അമേരിക്കയുടെ നീക്കമെന്ന് പറയുന്നത്. ഇതിന്റെ ഭാഗമായി യുക്രൈനിലേക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ബൈഡൻ ഭരണകൂടം പ്രവർത്തിക്കുകയാണെന്നാണ് ഒരു മുതിർന്ന നേതാവ് ഇതിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. അതേസമയം ഈ ടാഗർ റോഗ് നഗരത്തിന് സമീപമുള്ള സൈനിക വ്യോമതാവളങ്ങളിൽ അടുത്തിടെ യുക്രൈൻ നടത്തിയ A T A C M S ആക്രമണത്തിന് മറുപടിയായാണ് നിർണായകമായിട്ടുള്ള യുക്രൈനിയൻ സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഒറ്റ രാത്രി കൊണ്ട് മിസൈൽ ആക്രമണം നടത്തിയത് എന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. ഒറ്റ രാത്രി കൊണ്ട് നടത്തിയ പ്രത്യാക്രമണം അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിച്ചതായിട്ടും ഈ ഈ ലക്ഷ്യമിട്ട എല്ലാ യുക്രൈനിയൻ സൗകര്യങ്ങളും തകർത്തതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുകയുമുണ്ടായി. അമേരിക്കൻ ദീർഘദൂര ആയുധങ്ങളുടെ ആക്രമണത്തിന് മറുപടിയായി റഷ്യയുടെ സായുധ സേന യുക്രൈനിലെ സൈനിക വ്യവസായത്തെ പിന്തുണയ്ക്കുന്ന ഇന്ധന ഊർജ ഇൻഫ്രാസ്ട്രക്ചറുകൾ സൗകര്യമൊരുക്കിയിരിക്കുന്നതും നേരത്തെ ദീർഘദൂര വ്യോമ സമുദ്രാധിഷ്ഠിത ആയുധങ്ങളും യു വികളും ഉപയോഗിച്ച് വലിയ തോതിലുള്ള ആക്രമണം നടത്തിയതായും പറയുന്നുണ്ട്. പ്രതിരോധ മന്ത്രാലയം അതിന്റെ ഔദ്യോഗിക ടെലഗ്രാം ചാനലിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ പറയുന്നതാണിത്. അമേരിക്ക വിതരണം ചെയ്ത ആറ് ദീർഘദൂര എ ടി എം എസ് മിസൈലുകൾ റോസ് നേതാവ് മേഖലയിലെ ഒരു എയർഫീൽഡിലേക്ക് യുക്രൈൻ സൈന്യം വിക്ഷേപിച്ചതായിട്ടാണ് മന്ത്രാലയം അന്ന് റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ അവശിഷ്ടങ്ങൾ പലയിടത്തും വീണ് കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായിട്ടും റഷ്യ പറഞ്ഞിരുന്നു. യുക്രൈനിലെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയതായിട്ട് നേരത്തെ തന്നെ യുക്രൈന്റെ ഊർജ മന്ത്രി ജർമ്മൻ ഗലുഷെങ്കോ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ഫലമായി തലസ്ഥാനത്ത് മറ്റ് പല നഗരങ്ങളിലും വൈദ്യുതി തടസ്സം അനുഭവപ്പെടുകയുമുണ്ടായി. ഒഡേസ മേഖലയിലും ഇവാനോ ഫ്രാങ്കോവസ്ക് മേഖലയിലും രാജ്യത്ത് മറ്റ് ഭാഗങ്ങളിലും നിരവധി സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ടെർണോപോൾ മേഖലയിൽ നിലവിൽ അൻപത് ശതമാനം ജനങ്ങളുടെ അല്ലെങ്കിൽ വൈദ്യുതി തടസ്സം നേരിടുന്നതിനായി യുക്രൈനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളല്ല തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നും എന്നാൽ വൈദ്യുതി സംവിധാനത്തെ സൈനിക ലക്ഷ്യമായാണ് കാണുന്നത് എന്നാണ് റഷ്യ പറയുന്നത്.